സ്നേഹം ഉരുത്തിരിയുന്നത് വിശുദ്ധ ജീവിതത്തിൽ കൂടെയാണ്. ന്യായവിധി ദൈവിക സ്നേഹത്തിൻ്റെ പ്രകടിത ഭാവമാണ്. ദൈവസ്നേഹവും ദൈവഭയവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ശക്തിയും ജ്ഞാനവും മനുഷ്യരിൽ ഉരുവാകുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. മറ്റുള്ള ഫലങ്ങൾ അനുഭവിക്കുവാൻ ദൈവസ്നേഹം തിരിച്ചറിയണം, അനുഭവിക്കണം, അതിൽ നിറയണം. സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകണം. ദൈവം മനുഷ്യനോട് ചെയ്ത ഉടമ്പടികൾ ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാണ്. പഴയ നിയമത്തിലെ തെരഞ്ഞെടുപ്പ്, വാഗ്ദത്ത നാട്, ന്യായപ്രമാണം, വാഗ്ദാനങ്ങൾ, അനുഭവങ്ങൾ എന്നിവ സ്നേഹത്തിൻ്റെ ആവിഷ്കാരങ്ങളാണ്. ദൈവസ്നേഹത്തെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും 22 മുതൽ 81 വരെയുള്ള 22 എപ്പിസോഡുകളിലായി പങ്കുവച്ചിട്ടുണ്ട്. ദൈവാത്മാവും മനുഷ്യാത്മാവും തമ്മിലുള്ള ബന്ധം ദൃഢമാകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും വ്യാപാരവും നമ്മുടെ ഉള്ളിൽ നിറയുകയും ആത്മാവിൻ്റെ ഫലങ്ങൾ നാം അനുഭവിക്കുകയും ചെയ്യും. സഹോദരനോട് പോലും ക്ഷമിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആത്മീയ യാത്ര ശൈശവാവസ്ഥയിൽ തന്നെയെന്ന് മനസ്സിലാക്കണം. ദൈവം പകർന്നു തന്ന സ്നേഹം നദിയിൽ ജലമൊഴുകുന്നത് പോലെ നമ്മിലൂടെ സഹചരിലേക്കും സഹചരിലേക്കും സഹചാരിലേക്കും ഒരുപോലെ ഒഴുകണം. ഒഴുകി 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 ദൈവത്തിൽ നിന്നാരംഭിച്ച് തിരികെ ദൈവത്തിലെത്തണം. അത് നാം തടഞ്ഞാലോ മുടക്കിയാലോ ആത്മാവിൻ്റെ മറ്റു ഫലങ്ങളായ സന്തോഷം, സമാധാനം തുടങ്ങിയവ നഷ്ടമാകുകയും ജീവിതം പൂർണ്ണത പ്രാപിക്കാതെ നഷ്ടപ്പെടുകയും ചെയ്യുമെന്നോർക്കുക. നിത്യരക്ഷയും നിത്യജീവനും നേടുവാനാകട്ടെ നമ്മുടെ ഈ ലോകജീവിതം. കാരുണ്യപ്രവൃത്തികൾ നമ്മുടെ മുഖമുദ്രയും ആകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.